മിനി സ്ക്രീനിലെ തിരക്കുള്ള താരവും മോഡലുമായ റേയ്ജൻ രാജനെ അറിയാത്ത കുടുംബ പ്രേക്ഷകർ കുറവായിരിക്കും. ഇപ്പോൾ റേജൻ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടം മാത്രമെന്ന സീരിയലിൽ നായകവേഷം ചെയ്യുകയാണ്. പൊതുവെ സിനിമാ സീരിയൽ താരങ്ങൾക്ക് നേരെ ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട്. അത്തരത്തിൽ അതിരുവിട്ടുള്ള ഒരു സ്ത്രീയുടെ ആരാധന റേജന്റെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്നു. സീരിയൽ താരം മൃദുല വിജയിയാണ് കഴിഞ്ഞ 6 വർഷമായി ഒരു സ്ത്രീ കാരണം നടൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ വെളിപ്പെടുത്തിയത്. ഇഷ്ടം മാത്രം സീരിയലിൽ റേജിന്റെ നായികയാണ് മൃദുല. നടിയുടെ വാക്കുകളിലൂടെ തുടർന്ന് വായിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന റേജൻ രാജ് എന്ന ആർട്ടിസ്റ്റിന് വളരെ മോശപ്പെട്ട രീതിയിലൊരു അനുഭവമുണ്ടായി. ലൊക്കേഷനിൽ നിന്നാണ് അതുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ എന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കാര്യമെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 6 വർഷമായി ഒരു ലേഡി, അതായത് ഞങ്ങളുടെ സെറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് റേജൻ ചേട്ടനെ നിരന്തരമായി മെസ്സേജ് അയക്കും. അതും വളരെ മോശമായ മെസ്സേജുകളാണ് അയച്ചുകൊണ്ടിരുന്നത്. റേജൻ ചേട്ടൻ പ്രതികരിക്കാതെ വന്നപ്പോൾ പുള്ളിക്കാരി വല്ലാതെ ട്രിഗറായി. കൂടാതെ പല പല ഫോൺ നമ്പറുകളിൽ വിളിക്കുകയും ചീത്ത വിളിക്കുകയും അതിനുശേഷം വന്ന് സോറി പറയുകയും ചെയ്തു. ശേഷം വീണ്ടും സെക്ഷുവലായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു. 5-6 വർഷമായി ഇക്കാര്യം നടക്കുന്നുണ്ട്. നിരന്തരമായി മെസ്സേജുകൾ വരാൻ തുടങ്ങിയിട്ട് 3 വർഷം അടുപ്പിച്ചായി. ഞങ്ങളുടെ ലൊക്കേഷനിൽ തന്നെ 2 സംഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയും ചെയ്തു. എല്ലാവരും ചിന്തിക്കുമായിരിക്കും, ഇത്രയും വർഷമായി നടക്കുന്ന ഒരു കാര്യത്തിനെതിരെ റേജൻ ചേട്ടൻ എന്തുകൊണ്ട് പ്രതികരിച്ചില്ലെന്ന്. അതിന് കാരണം നമ്മുടെ ഇവിടത്തെ നിയമം തന്നെയാണ്. ഒരു പെണ്ണ് സംസാരിച്ചു കഴിഞ്ഞാൽ അതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ താനൊരു പെണ്ണ് കാരണം നേരിടുന്ന ബുദ്ധിമുട്ട് ഒരു പുരുഷൻ വന്ന് തുറന്നു പറഞ്ഞാൽ പിന്തുണയ്ക്കാനോ ഒപ്പം നിൽക്കാനോ ആളുകളുണ്ടാവില്ല. ക്ഷമ നശിച്ച ശേഷം കഴിഞ്ഞ ദിവസം മുതൽ റേജൻ ചേട്ടൻ ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട സ്റ്റോറീസ് എല്ലാം അദ്ദേഹം ഇട്ടു തുടങ്ങി. അദ്ദേഹം റിയാക്ട് ചെയ്ത ശേഷം പുള്ളിക്കാരിയിൽ നിന്നും ഒരു പ്രതികരണം വന്നു. ഞാൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ആവശ്യമില്ലാതെ എന്റെ പേരുപയോഗിക്കുന്നു, എനിക്ക് ഇതേക്കുറിച്ച് ഒന്നും അറിയില്ലെന്നതാണത്. പക്ഷേ ആ സ്ത്രീ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ 2 തവണ ഞാൻ ലൈവായി കണ്ടിരുന്നു. ഒരു തവണ ലൊക്കേഷനിൽ വെച്ച് റേജൻ ചേട്ടനോട് സംസാരിക്കാൻ ആ സ്ത്രീ വന്നു. അദ്ദേഹം അതിന് നിൽക്കാതെ എഴുന്നേറ്റ് പോയി. ആ സ്ത്രീ അദ്ദേഹത്തിന്റെ ഷർട്ട് പിടിച്ചു വലിച്ചു. രണ്ടാമത്തെ സംഭവം അടുത്തിടെയാണ്. ഇനി വന്നാൽ ലൊക്കേഷനിൽ കയറ്റില്ലെന്നറിയാവുന്നതുകൊണ്ട് ആ സ്ത്രീ പർദ്ദയിട്ടു വന്നു. ഷോട്ടിൽ നിൽക്കുന്ന റേജൻ ചേട്ടന് ചോക്ലേറ്റ് കൊടുക്കാൻ അവർ ട്രൈ ചെയ്തു. ചേട്ടന് ഉടനെ കാര്യം മനസ്സിലായി. ആ സ്ത്രീയാണ് ചേട്ടനോട് മോശമായി പെരുമാറുന്നത്. അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാനും പിന്തുണയ്ക്കാനുമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നീ എന്നെ മൈൻഡ് ചെയ്തില്ലെങ്കിൽ നിന്റെ തലയിൽ ബിയർ കുപ്പി അടിച്ചു പൊട്ടിക്കും. ജീവന് ഭീഷണിയുള്ള മെസ്സേജുകളാണ് ഏറെയും. ഇന്ന് ചോക്ലേറ്റുമായി വന്ന സ്ത്രീ നാളെ ചിലപ്പോൾ ആസിഡുമായി വരും. കേസ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും മൃദുല പറയുന്നു.